நமஸ்காரம் கோவில் அப்செட்டும் அடுத்தாவ வேலக்காரின் விளிக்கோ சரவஞ்சன்க்க விளிக்கோ இதான்காரம் மற்றவருடைய பாரியை குறிச்சு வேலக்காரியோட மகனொக்க விளிக்கோ எந்த மாம இந்த பெண்ண அப்ப நெண்ட பாரியை குறிச்சு நம்ம പറഞ്ഞാൽ എന്താ സിനിമാവെ കുറിച്ച് സംസാരിക്കും അഭിനയം കുറിച്ച് സംസാരിക്കു ഒരു പടത്തിന്റെ റിലീസ് കുറിച്ച് സംസാരിക്കും എന്തിനാണ് ധൈര്യം വരുന്നത് നിങ്ങൾക്ക് എന്റെ മാതിരി കണ്ണ് നിറഞ്ഞു അടുത്ത വേലക്കാരി ഒക്കെ വിളിക്കുവോ അങ്ങനെയൊക്കെ ഉണ്ടോ റൂൾസ് ഇവിടെ ഉണ്ടോ ഈ നാട്ടിൽ ഉണ്ടോ ഏ പിന്നെ ഗോഖലയുടെ അച്ഛൻ വിളിച്ചു ഞാൻ പണ്ടേ പറഞ്ഞിട്ടുണ്ട് രാഷ്ട്രീയത്തിലെ വലിയ ആളാണെന്ന് പറഞ്ഞിട്ടുണ്ട് ഇത് പറയുമ്പോന്നെ ഞാൻ അമ്പലം കാര്യങ്ങൾ നല്ല പ്രവർത്തന ഇവിടെ മലയാളീസ് വേണ്ടിയും വൈക്കത്തിന് വേണ്ടിയും എല്ലാ നല്ല കാര്യങ്ങളും ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്തെങ്കിലും ഞാൻ എന്റെ വാക്ക് ഞാൻ തെറ്റിച്ചോ എന്തെങ്കിലും ഞാൻ തെറ്റിച്ചോ ഇഷ്ടങ്കിലും പറയും അടുത്തവൻ കുറിച്ച് എന്ത് പറയും അടുത്തവൻ മക്കളെ കുറിച്ച് എന്ത് പറയും നിങ്ങൾ അടിച്ച് കയറി വീട്ടിലേക്ക് വരാൻ പറ്റും നിങ്ങളുടെ സംസ്കാരം അല്ലേ അവർ അച്ഛനെ വിളിച്ചിരുന്നു രാഷ്ട്രീയ പോലീസ് കംപ്ലൈൻറ് കൊടുക്കേണ്ട പറഞ്ഞു പോലിറ്റിക്സിനും ഞങ്ങൾ കൊടുക്കില്ല അവരെ നോക്കിക്കൊള്ളാൻ പറഞ്ഞു കേട്ടോ ഇത് കൊടുത്തവൻ മാപ്പ് പറയണം മാപ്പ് പറയണം അടുത്തവന്റെ ഭാര്യയെ കുറിച്ച് എങ്ങനെ അങ്ങനെ സംസാരിക്കും ശരി ഒരുത്തൻ സംസാരിച്ചു അതെടുത്തിട്ട് എല്ലാവരും കൂടെ ന്യൂസ് ഞങ്ങൾക്ക് ഫോൺ കോൾ വരല്ലേ ഇങ്ങോട്ട് ഫോൺ കോൾ വരില്ലേ ആദ്യം ഞാനല്ല തുടങ്ങി വെച്ചത് എതു മേ ഞാനല്ല തുടങ്ങി വെച്ചത് ആദ്യം അത് മനസ്സിലാക്കുക നിങ്ങൾ തുടങ്ങി വെക്കുക എന്നിട്ട് ഞാൻ റിയാക്ട് ചെയ്യും മറിയാതെ அவர் அச்சனை நோக்கி கொள்ளான்னு கேட்டா இனி தொட்டு அடுத்தவன் எந்த காரியம் மாற்ற அடுத்தவன் குடும்பத்தில் கேரி கழிச்சு கத்திரி